ബിഗ് ബോസിനെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൽ ഇപ്പോൾ അടുത്ത ആഴ്ചയ്ക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്കുള്ള ആളുകളെ സെലക്ട് ചെയ്യുന്നതായിരുന്നു ലൈവിൽ നടന്നത്. ഇതിലേക്ക് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് നിരവധി ആളുകളുടെ പേര് സജസ്റ്റ് ചെയ്തിരുന്നു. ജാസ്മിൻ, സുരേഷ്, രതീഷ്, സിജോ, റസ്മിൻ, അപ്സര എന്നിവരുടെ പേരാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് മൂന്ന് പേർക്കാണ്. സിജോ, അപ്സര, റസ്മിൻ ബായ് എന്നിവർക്കാണ് ലഭിച്ചത്. ജാസ്മിന് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഈ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ജാസ്മിൻ അത് തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ രതീഷിൻ്റെ താല്പര്യം ഇതായിരുന്നു, എനിക്ക് ക്യാപ്റ്റൻസി ടാസ്ക് വേണ്ട എന്നായിരുന്നു രതീഷ് അവസാനം പറഞ്ഞത്. റോക്കിയുടെ പേരും ക്യാപ്റ്റൻസി ടാസ്കിലേക്കായിട്ട് സജസ്റ്റ് ചെയ്തിരുന്നു. റോക്കിയുടെ പേര് മൂന്ന് പേരാണ് പറഞ്ഞത്. അതായത് ഇതിൽ റോക്കി, സിജോ, രതീഷൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറയുമായിരുന്നു. സ്ട്രോങ് പ്ലെയറാണ്, അതുകൊണ്ട് ഇവർ ക്യാപ്റ്റൻസിക്കായിട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പരസ്പരമായിട്ട് നോമിനേറ്റ് ചെയ്തത്. പിന്നെ ശ്രീരേഖ, യമുന, നിമിഷ അവരൊക്കെ റസ്മിൻ്റെയാണ് പേര് പറഞ്ഞത്. റസ്മിന് കൂടുതൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് റസ്മിൻ്റെ പേര് പറഞ്ഞത്. പിന്നെ മെജോറിറ്റി പേരും അപ്സരയുടെ പേര് പറഞ്ഞു. അപ്സര ഒരു സ്ട്രോങ് പ്ലെയറാണ്, അതുകൊണ്ട് അപ്സര ക്യാപ്റ്റൻസി ടാസ്കിൽ വരണമെന്നായിരുന്നു പിന്നെ ബാക്കിയുള്ളവർ പറഞ്ഞത്. സിജോനെ എന്തായാലും ക്യാപ്റ്റൻ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ആ ടാസ്കിൽ പങ്കെടുക്കണമെന്നും സിജോന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.